ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുമ്പോൾ അതിൽ ശകുനങ്ങളും നിമിത്തങ്ങളും ഒക്കെ നോക്കാറുണ്ട്. പണ്ട് കാലത്തുള്ളവർ ഇതൊക്കെ നോക്കി തന്നെ മാത്രമേ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും യാത്ര പുറപ്പെടാറുള്ളൂ. ഇന്ന് അവയിലൊന്നും ആർക്കും വിശ്വാസമില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ എന്നിരുന്നാലും ഈ നിമിത്തത്തിൽ അല്ലെങ്കിൽ ശകുനത്തിലൊക്കെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ യാത്ര പുറപ്പെടുന്ന വേളയിലും അല്ലെങ്കിൽ ഓരോ ശുഭകാര്യങ്ങൾക്കുള്ള ഒരു തയ്യാറെടുപ്പിലും നമ്മുടെ മനസ്സിന്റെ ഒരു നില കൂടി നമുക്ക് അവിടെ ഈ കാര്യത്തിന്റെ വിജയത്തിലെ അതിന്റെ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാം പൊതുവെ നമ്മുടെ യാത്ര പുറപ്പെടുന്ന വേളയിൽ ശകുനങ്ങളും നിമിത്തങ്ങളും നോക്കുമ്പോൾ കാക്ക എന്ന് പറയുന്ന ആ ഒരു പക്ഷിയുടെ ചില നിമിത്തങ്ങൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാക്ക ചിലയ്ക്കുകയോ അല്ലെങ്കിൽ കാക്ക കുറുകെ വരികയോ കാക്ക പറന്നു പോവുകയോ ചെയ്യുമ്പോൾ കാണുന്ന ആ ഒരു നിമിത്തം, നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ കാക്കയെ കാണുകയാണ് എങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ ആ യാത്രയുടെ ഫലങ്ങൾ ഉണ്ടായി വരുന്നത്, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ കാക്ക എന്നാൽ നമ്മളൊക്കെ ഏത് മഴയിലും വെയിലിലും ചൂടിലും തണുപ്പിലും ഒക്കെ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ്. നമ്മുടെ മരിച്ചുപോയ പൂർവികരുടെ അംശമാണ് കാക്കയെന്നാണ് നമ്മൾ പലരുടെയും വിശ്വാസവും. നമ്മുടെ മരിച്ചുപോയവരുടെ ഓർമ്മ നാളുകളിൽ കാക്കയ്ക്ക് അന്നമിടുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ പണ്ടുകാലം തൊട്ടേ തന്നെ ശ്രേഷ്ഠമായി കരുതപ്പെടുന്ന ഒന്നാണ്. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഒരു കാക്ക നിർത്താതെ കരഞ്ഞാൽ ആരെങ്കിലും വിരുന്നുകാർ വരുന്നതിന്റെ ലക്ഷണമാണ് എന്നും എന്തോ നല്ല സന്ദേശം വരാനിരിക്കുന്നു എന്നുമൊക്കെയാണ് പഴമക്കാർ പറയാറുള്ളത്. സർവ്വസാധാരണമായി കാണുന്ന കാക്കയെ അശുഭ സൂചനയായാണ് കണക്കാക്കുന്നത്. ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനായിരുന്ന വരാഹമിഹിരന്റെ ബൃഹത് സംഹിത എന്ന ഗ്രന്ഥത്തിൽ നിമിത്തശാസ്ത്ര ഭാഗത്ത് കാക്കകൾക്കുള്ള പ്രാധാന്യം വിവരിക്കുന്നുണ്ട്. യാത്രയ്ക്കിറങ്ങുമ്പോൾ കാക്കയെ കാണുകയാണ് എങ്കിൽ ഉദ്ദേശിച്ച കാര്യം നടക്കും. എന്നാൽ ഒരു യാത്ര പുറപ്പെടുമ്പോൾ കാക്ക പറക്കുന്നത് കണ്ടാൽ അത് നോക്കിയും ശകുനം പറയാറുണ്ട്. ഉദാഹരണത്തിന് വലത്തു നിന്നും ഇടത്തോട്ടാണ് കാക്ക പറന്നു പോയതെങ്കിൽ ധനലാഭവും ഇടത്തു നിന്നും വലത്തോട്ടാണ് പോയതെങ്കിൽ ധനനഷ്ടവും ഉണ്ടാകുമെന്നാണ് ഫലം പറയുന്നത്. കൂടാതെ യാത്ര ചെയ്യുന്ന ആൾക്ക് നേരെ കാക്ക കരഞ്ഞുകൊണ്ട് പറന്നു വന്നാൽ യാത്ര ഒഴിവാക്കണമെന്നും അതൊരു ദുശകുനം ആണ് എന്നും പറയപ്പെടുന്നു. കൂടാതെ കാക്ക മറ്റൊരു കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന കാഴ്ച കണ്ടാൽ യാത്ര ശുഭകരമാകുമെന്നും പോകുന്ന കാര്യം മംഗളമായി ഭവിക്കുമെന്നും പറയപ്പെടുന്നു. ഒരാളുടെ യാത്രാവേളയിൽ അയാളുടെ വാഹനം, കുട, ചെരുപ്പ് അല്ലെങ്കിൽ അയാളുടെ ശരീരം എന്നിവയിൽ കാക്ക തീണ്ടിയാൽ യാത്രാവേളയിൽ അയാൾക്ക് അപകടം സംഭവിക്കുമെന്നുമാണ് ശകുനപ്രകാരമുള്ള വിശ്വാസം.
വാഹനം, കുട, ചെരുപ്പ് എന്നിവയ്ക്ക് മീതെ കാക്ക കാഷ്ടിച്ചാൽ ഭക്ഷണത്തിന് പഞ്ഞമുണ്ടാകില്ല എന്നും ഇഷ്ടഭക്ഷണം കിട്ടുമെന്നും പറയപ്പെടുന്നു. കാക്ക ദേഹത്ത് കാഷ്ടിച്ച അനുഭവം മിക്കവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. കാക്ക കാഷ്ടിച്ച വിഷമത്താൽ കഷ്ടകാലമാണ് എന്ന് കരുതുന്നവരുണ്ടെങ്കിലും ഭാഗ്യമാണെന്നാണ് വിശ്വാസം. സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, തൃക്കേട്ട, പൂരം, പൂരാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രജാതരുടെ ശരീരത്തിൽ കാക്ക കാഷ്ടിച്ചാൽ അശുഭവും മറ്റുള്ള നക്ഷത്രജാതക്കാർക്ക് സാമ്പത്തിക നേട്ടവും ഉണ്ടാകും എന്ന വിശ്വാസവും സമൂഹത്തിൽ പൊതുവെ നിലനിന്ന് പോരുന്നുണ്ട്. എന്തുതന്നെയായിരുന്നാലും പൊതുവെ നമ്മളെല്ലാവരും തന്നെ അശുഭകരമായി കണക്കാക്കപ്പെടുന്ന ഒരു പക്ഷിയാണ് കാക്ക. അത് പിതൃക്കളുടെ ഒരു സൂചനയാണ് എന്നും അല്ലെങ്കിൽ മരിച്ചുപോയവരുടെ നമ്മുടെ പൂർവികരുടെയൊക്കെ ഒരു സൂചനയാണ് ഈ കാക്ക നൽകുന്നതെന്നും അതുപോലെ കാക്ക നിർത്താതെ കരയുകയാണെങ്കിൽ വീട്ടിൽ വിരുന്നുകാർ വരുമെന്നുള്ളതൊക്കെ ഒരു പഴമക്കാരുടെ ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും കണ്ടിട്ടും കേട്ടിട്ടുമുണ്ടാകും. എന്തുതന്നെയായിരുന്നാലും നാം ഒരു യാത്ര പുറപ്പെടുന്ന വേളയിൽ ഈ കാക്ക നിമിത്തമായി വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പകരാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ കാര്യത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം, വിശ്വസിക്കാത്തവരുണ്ടാകാം. ശകുനത്തിലും നിമിത്തത്തിലുമൊക്കെ പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ഓരോ വസ്തുക്കളും നമ്മൾ ഒരു യാത്ര പുറപ്പെടുമ്പോൾ കാണപ്പെടുന്ന ഓരോ ശുഭമായാലും അശുഭകരമായിട്ടുള്ള വസ്തുക്കളായാലും നമ്മുടെ മാനസിക നിലയെ അത് ഏത് തരത്തിൽ സ്വാധീനിക്കുന്നു എന്ന് കരുതിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യവും ചെയ്യുവാൻ. അതായത് നല്ല കാര്യം കാണുകയാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ ആ യാത്ര പോവുകയും ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ചുറ്റും നിലനിൽക്കുകയും അതിന്റെ ശുഭഫലം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. അതാണ് സത്യത്തിൽ ശകുനത്തിന്റെ ഒരു യഥാർത്ഥ വസ്തുത. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്നറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.